ഈ എഴുപത്തിരണ്ട് ദിവസം എൺപത് ദിവസം അർജുൻ ചേട്ടനെ കിട്ടാത്തൊരവസ്ഥ വന്ന ഓനോ ഓന്റെ ആളാ പറയും.
ഞാൻ ഇന്ത്യയിൽ മറ്റേ എന്താ പറയുക, നെഞ്ചത്ത് കുത്തിയിട്ടൊരു സാധനം ഉണ്ടല്ലോ, നെഞ്ചത്ത് കുത്തിയിട്ട് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതില്ല. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സംസാരിക്കാനാണ് നല്ല രസം, ഭയങ്കര രസം. ഞാൻ അന്ന് ഇതേമാതിരി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാനും അനു അനു അനുഭവിക്കാനും നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ പറയാനൊക്കെ. ഒരു ദിവസം ഞാൻ ഇവിടെ ഇതിനേക്കാൾ നല്ല ക്ലൈമറ്റ് വരലുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ വെറുതെ ഒന്ന് കയറി.
ആ ദേവസഭാകില മകുമാവേദിയിൽ. അപ്പൊ നിങ്ങളെല്ലാരും അങ്ങനത്തെ ആൾക്കാരാണ് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ രക്ഷിച്ചിട്ട് അയാള് ഇത്രയും കാലം അയാളപ്പം പണിക്ക് നിന്നില്ലേ, ആ പണിക്ക് നിന്ന് തന്നെ ഒരു നന്ദിയെങ്കിലും അവർക്ക് കൊടുത്തൂടെ? പിന്നെ യൂട്യൂബിൽ വരുമാനം, ഇവിടെ അങ്ങനെ വരുമാനം വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നിട്ട് ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയട്ടെ, ആൾക്കാരെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു യൂട്യൂബറെ സബ്സ്ക്രൈബ് ചെയ്യണത്. അത് നല്ലോണം ഇഷ്ടമായാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും യൂട്യൂബില് സബ്സ്ക്രൈബർ വരില്ല. ആ ഇപ്പോ അങ്ങനെ വെച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഇരുപ ട്വന്റി ഫോർ ന്യൂസിന് എന്തൊക്കെ ട്വന്റി ഫോർ ന്യൂസിന് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? രണ്ട് മില്യണോ മൂന്ന് മില്യണോ എത്ര ആൾക്കാരുണ്ട്? അപ്പോ അവർക്ക് കിട്ടാത്ത ആൾക്കാരും കൂടി ഇവന്റേക്ക് പോയി, മനാഫിന്റേക്ക് പോയി. അതിന്റെ അസൂയാണെന്ന് ഞാൻ മനസ്സിലാക്കണേ. അസൂയാണല്ലോ, ഒരാള് ഒരാള് നന്നാവുമ്പോഴാണല്ലോ മറ്റാൾക്ക് അസൂയ തോന്നുക. മലയാളിയുടെ പ്രത്യേകത അതാണ്. ഞാൻ മുന്നോട്ട് പോകുമ്പോ എന്റെ മുന്നിൽ പോയിട്ട് അപകടം ഉണ്ടാക്കണം എന്നാണ് മറ്റുള്ള വണ്ടിക്കാർ ചിന്തിക്കണ മാതിരിയാണ് ഇപ്പത്. അത് നല്ലൊരു നടപടിയല്ല. ട്വന്റി ഫോർ ആയാലും ട്വന്റി സിക്സ് ആയാലും ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. കാരണം ഇത്രയും കാലം ഈ എഴുപത്തിരണ്ട് ദിവസം എൺപത് ദിവസം അർജുൻ ചേട്ടനെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോ മനാഫിന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ നോക്കിയോ? അപ്പോ ട്വന്റി ഫോർ എയ്റ്റീന് കൈരളി എല്ലാ കേരളത്തിലെ ചാനലുകാരൊക്കെ ആഘോഷിക്കായിരുന്നല്ലോ. അപ്പൊ എന്താ നിങ്ങള് മനാഫിനെ ശ്രദ്ധിക്കായിരുന്നേ? അപ്പൊ അർജുൻ ചേട്ടനെ മാത്രമാണ് നിങ്ങളെ ലക്ഷ്യം. അർജുന്റെ ബോഡി, അർജുൻ മരിച്ചോ ജീവിച്ചോ.
അതൊക്കെ കുറച്ച് പിന്നെ കടന്ന കൈയായി പോയി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അർജുൻ ചേട്ടന്റെ കുടുംബത്തിനോട് ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, നിങ്ങള് മറ്റൊരാളെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തരുത്. അത് വലിയ തിരിച്ചടി തരും. മനാഫിനിപ്പോ യൂട്യൂബിന്റെ പൈസ കിട്ടിയിട്ട് വേണം എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നെ ഒരാളെ സംസാരത്തിൽ നിന്നൊരു ടോൺ ഉണ്ടാവും, വാക്കുകള്, അത് നമുക്ക് മുഖത്ത് നോക്കി അറിയാം. അത് നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടോ എപ്പോഴും? കാരണം മനാഫ് ആദ്യം ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ പറയാം. ഞാൻ ഈ ശിരൂരത്തെ അപകടം ഉണ്ടായി എന്ന് ഞാൻ അറിഞ്ഞു. ബാക്കി പിന്നെ ന്യൂസുകാർ നോക്കുമല്ലോ, അവർക്ക് പിന്നെ അവനാന്റെ പള്ളി കുത്തിയിട്ട് മറ്റുള്ളവർക്ക് മണക്കാൻ കൊടുക്കണ ഒരവസ്ഥയാണ്. അതാണിപ്പോ ഈ നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്റെ പള്ളി കുത്തിയിട്ട് ഞാൻ മറ്റുള്ളവർക്ക് മണക്കാൻ കൊടുക്കുക, ശ്വസിക്കാൻ കൊടുക്കുക, അതിന് ഞാൻ നല്ല സന്തോഷം കണ്ടെത്തുന്നതാണ് അവരെ വിചാരം. പക്ഷെ നിങ്ങളൊക്കെ മലയാളികളായി ഞാൻ പറയട്ടെ, നിങ്ങള് അനുഭവിക്കാൻ പോണുള്ളൂ. അതിൽ കൂടുതൽ തെറ്റ് ചെയ്യാത്ത ആൾക്കാരും കൂടി ഉണ്ടാവും. എനിക്ക് മനസ്സിലാവണ അതാണ്. അല്ലാതെ നമ്മളിപ്പോ എത്രത്തോളം ഒരാളെ കുറ്റപ്പെടുത്തും? ഈ കുറ്റപ്പെടുത്തലിനൊക്കെ ദൈവം തന്നെ തമ്പുരാണ്ട്, അയാൾ കാണും. അല്ല, നിങ്ങൾക്ക് എന്ത് ദൈവം വെച്ചണു? റോഡിൽ കൂടെ പോകുമ്പോ കണ്ടാന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് നിങ്ങള്. പിന്നെ ഇപ്പൊ നിങ്ങള് ദൈവം തമ്പുരാൻ പറഞ്ഞ് കേട്ടിട്ട് അനുസരിക്കുന്നു. പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ എത്ര നോട്ടിഫിക്കേഷൻ വന്നു, മൊബൈലിൽ എത്ര, ഫേസ്ബുക്കിൽ എത്ര, വാട്സപ്പിൽ എത്ര മെസ്സേജ് വന്നു, അവൾ എന്നെ വിളിച്ചോ ഇല്ല അവൻ എന്നെ മെസ്സേജ് ചെയ്തോ, ഇതൊക്കെയല്ലേ നിങ്ങളെ ചിന്ത. അമ്പലത്തിൽ പോയാലും അതന്നെയല്ലേ നിങ്ങളുടെ പ്രാർത്ഥന. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞാൽ നേരെ മൊബൈൽ എടുക്കുക, സാധാരണ ബൈബിളും ഖുറാനും ഭഗവത്ഗീതയൊക്കെ എടുക്കുക. ഇതങ്ങനെയല്ലല്ലോ നിങ്ങൾ ചെയ്യണേ. നേരെ പള്ളിയിൽ കഴിഞ്ഞാൽ പല ഓട്ടം പോയിട്ടുണ്ട്, അവിടെയൊക്കെ കണ്ട് ദൈവം നിന്നേനെ. അതൊന്നും അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഞാന് അർജുൻ ചേട്ടന്റെ മനാഫ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ ശിക്ഷിക്കുക തന്നെ വേണം. ശിക്ഷിക്കാനുള്ള അനുമതി ഉണ്ടല്ലോ, അങ്ങനെ കൊടുക്കിങ്ങള്. അല്ലാതെ ഒരാളങ്ങനെ മൈക്കും ഒരേ മൈക്ക് കിട്ടിയ ഇതൊക്കെ ന്യൂസ് ചാനലുകാരെ തട്ടിപ്പാണ് കേട്ടോ, സത്യമായിട്ട് ഞാൻ പറയാം. നിങ്ങൾ അതിൽ പോയി കുടുങ്ങാൻ നിൽക്കരുത് വെറുതെ. എന്താ അറിയോ, നമ്മള് ഒരു കുഴി ചാടിക്കഴിഞ്ഞാ പിന്നെ ആ കുഴിന്ന് കേറണമെങ്കിൽ നല്ല പണിയാണ്. അത് ഞാൻ കുഴി ചാടുന്നും ചാടും ചാടില്ല എന്നും അല്ല പറഞ്ഞത്. ചിലപ്പോ എന്റെ സാഹചര്യം ചിലപ്പോ ചാടും ചാടാതിരിക്കാം. അതൊക്കെ ഞാന് മനസ്സിലാക്കണ കാര്യങ്ങളിലൂടെ എല്ലാം നടത്താണ്.
കുറേ ദിവസമായി ഒരു സ്ഥലം വരെ പോണം പോണം എന്ന് കരുതണു, ഇതായിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പോ എന്താണ് ആ പോവാ, എന്തായാലും ഈ ആഴ്ച പോണച്ചിട്ടാണ് ഞാന്. അപ്പോ ഞാന് ഞാൻ എന്തായാലും മനാഫിന്റെ കൂടെയാണ്. കാരണം മൂപ്പര് ഇപ്പൊ എനിക്ക് ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാശ് വന്നു എന്ന് പറയോ, ചിലവരതും പറയും, അവനെ ഓനോ ഓന്റെ ആളാ പറയും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കേരളം. പക്ഷെ കേരളം ഇനി മുന്നോട്ട് പോവില്ല കേട്ടോ, ഉറപ്പായിട്ടും ഞാൻ പറയുന്നു. അത് മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം ഞങ്ങൾക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ കഴിയണം, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയണം, മറ്റുള്ളവരെ സ്നേഹിക്കാനും വിശ്വസിക്കാനും കഴിയണം. ഇതിപ്പോ എന്റെ മുന്നിൽ പോണ യാത്രയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഓരോ വണ്ടികൾ പോണതും വരുന്നതൊക്കെ? നിങ്ങൾ എന്താണ് ഇതിന്ന് കിട്ടുന്നത് നിങ്ങൾക്ക്? ഈ സീക്ക് ചെയ്ത് സീക്ക് ചെയ്ത് എല്ലാവരും കാണാം സീക്ക് ചെയ്ത് വിടണം. അല്ല, സീക്ക് ചെയ്ത് വിട്ടിട്ട് എന്താ നിങ്ങൾക്ക് അതിന്ന് കിട്ടുന്നത് അതെന്ന് ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ എന്ത് എന്താണ് നിങ്ങൾ പിന്നെ ചിന്തിക്കണത്? ഇല്ല, നിങ്ങൾ എന്താണ് മരിക്കണതിന്റെ മുന്നേ നിങ്ങൾ പ്രതീക്ഷിക്കണത് ഒരാളിൽ നിന്ന്, ഇല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന്, ഇല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കണത്? അതും കൂടി ഒന്ന് പറഞ്ഞു തരിക. കാരണം ഏതൊരാളെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കുക, എന്തോ ബാക്കിയൊക്കെ പിന്നെ കാണാം.